തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂനിസിലെ ഇസ്രയേൽ വ്യോമാക്രമണത്തിന് തിരിച്ചടിയുമായി യമനിലെ ഹൂതി വിമതർ. ചെങ്കടലിലും മെഡിറ്ററേനിയൻ കടലിലുമായിരുന്നു ഹൂതികളുടെ ആക്രമണം. എണ്ണ ടാങ്കർ ഉൾപ്പെടെ 3 കപ്പലുകളെയാണ് ഇവർ ഉന്നമിട്ടത്. ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇസ്രയേലിനുള്ള മറുപടിയായിരുന്നു ആക്രമണമെന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സരിയ പറഞ്ഞു. ഖാൻ യൂനിസിൽ ശനിയാഴ്ച നടന്ന ആക്രമണത്തിൽ 90 പലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. 300 പേർക്ക് പരിക്കേറ്റതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. നവംബർ മുതൽ നിരവധി ആക്രമണങ്ങളാണ് ഹൂതികൾ നടത്തിവരുന്നത്. 2 കപ്പലുകൾ പിടിച്ചെടുത്തു. 3 നാവികർ കൊല്ലപ്പെട്ടു. ഇതോടെ സൂയസ് കനാൽ വഴിയുള്ള യാത്ര ഒഴിവാക്കാൻ കപ്പൽ ഉടമകൾ നിർബന്ധിതരായിരിക്കുകയാണ്. ആക്രമണം സ്ഥിരീകരിച്ച US നാശനഷ്ടങ്ങളോ പരിക്കുകളോ ഉണ്ടായിട്ടില്ല എന്ന് പ്രതികരിച്ചു. മെഡിറ്ററേനിയൻ കടലിലെ ഓൽവിയയെ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളിൽ ഇറാഖി ഇസ്ലാമിക് റെസിസ്റ്റൻസിനൊപ്പം ചേർന്നുവെന്നും ഹൂതികൾ പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയതിന് പിന്നാലെയാണ് പലസ്തീന് പിന്തുണ അറിയിച്ച് ഹൂതികൾ രംഗത്തെത്തിയത്. ഹൂതികൾക്കെതിരെ US-ഉം ബ്രിട്ടനും പ്രത്യാക്രമണങ്ങൾ നടത്തുന്നുണ്ട്. കുറഞ്ഞത് 65 രാജ്യങ്ങളെയും പ്രധാന ഷിപ്പിംഗ് കമ്പനികളെയും ഹൂതി ആക്രമണം ബാധിച്ചു എന്നാണ് US defence intelligence ഏജൻസിയുടെ റിപ്പോർട്ട്. അതേസമയം IDF സൈനിക ആസ്ഥാനങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തി ഹിസ്ബുള്ള യുദ്ധകാഹളം മുഴക്കിയിരിക്കുകയാണ്. തിരിച്ചടി ഉടൻ കാത്തിരുന്നോളൂവെന്ന ജൂതപ്പടയുടെ മുന്നറിയിപ്പുമുണ്ട്. പാതാളവും പിളർന്നെത്തി തകർത്തെടിയും കണ്ണടച്ച് തുറക്കും മുൻപേ ലബനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളും കത്തും. നേതാവിന് ജൂതന്റെ സർപ്രൈസ് ഒരുങ്ങുന്നുവെന്ന് അറിയിക്കുന്നുവെന്ന് ഇസ്രായേലിന്റെ മറുപടിയുമുണ്ട്. ഹിസ്ബുള്ള ഇസ്രയേലിന്റെ ആത്മാഭിമാനത്തിന് മുകളിലാണ് തുടരെ തുടരെ ആക്രമണം നടത്തുന്നത്. ഇനിയവർ ഉണ്ടാകരുത് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടു. എന്തായിരിക്കും ഇസ്രയേൽ ഒരുക്കുന്ന സർപ്രൈസ് എന്ന് ഭയപ്പെട്ട് ലോകരാജ്യങ്ങളുമുണ്ട്. ഹിസ്ബുള്ള ആക്രമണം നടത്തി തൊട്ടടുത്ത നിമിഷം IDF തിരിച്ച് ആക്രമണം നടത്തി. ഇത് വെറും ടെസ്റ്റ് ഡോസ് എന്ന മുന്നറിയിപ്പും നൽകി. തെക്കൻ ലബനനിലെ ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തുകൊണ്ടാണ് ഇസ്രയേൽ ടെസ്റ്റ് ഡോസ് അടിച്ചത്. അൽ ഫൗക്കറിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞു. ഹിസ്ബുള്ളയുടെ സൈനിക കമാൻഡറെയും IDF വധിച്ചു. ഹിസ്ബുള്ള അപ്പർ ഗലീലി പ്രദേശത്ത് വൻ ഷെല്ലാക്രമണം നടത്തുകയും നിരവധി IDF കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. ഇറാൻ പിന്തുണയുള്ള തീവ്രവാദികൾ നടത്തിയ വൻ ആക്രമണം മറ്റൊരു ആക്രമണത്തിന് മുന്നോടിയായാണ്. അത് ഇസ്രയേലി സൈനിക സൗകര്യങ്ങളെയും ചാരവൃത്തി ഉപകരണങ്ങളെയും ലക്ഷ്യം വെച്ചുള്ളതാണ്. ഹിസ്ബുള്ളയുടെ കനത്ത ഷെല്ലാക്രമണം ഇസ്രായേൽ മിലിറ്ററി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ഇത്തവണത്തെ ആക്രമണം വളരെ ശ്രദ്ധയോടെയായിരുന്നു. അതായത് അയൺ ഡോം ഇല്ലാത്ത അതിർത്തികളിലാണ് ആക്രമണം അഴിച്ചുവിടുന്നത്. എന്നിട്ട് IDFനെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയാണ് ഹിസ്ബുള്ള നേതാക്കൾ. ഇസ്രയേൽ തിരിച്ച് ആക്രമിക്കാൻ കൂടുതൽ സമയമെടുത്തതിന് ഹിസ്ബുള്ളയുടെ deputy secretary general Sheikh Naim Qassem പരിഹസിച്ചു. എന്തെങ്കിലും മണ്ടത്തരവും അശ്രദ്ധമായ നീക്കവും നടത്തിയാൽ ഇസ്രയേലിന് കാര്യമായ പ്രഹരം നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. നെതന്യാഹു സംഘർഷം നീട്ടിക്കൊണ്ടുപോയാൽ ഇസ്രയേൽ നാമാവശേഷമാക്കാൻ അടുത്ത പ്ലാൻ ഒരുക്കുമെന്ന വെല്ലുവിളിയുമുണ്ട്.
ഇസ്രയേലിന്റെ സൈനിക രഹസ്യാന്വേഷണ ലക്ഷ്യങ്ങൾക്കെതിരെ ഹിസ്ബുള്ള ആക്രമണം തുടരുകയാണ്. അടുത്തിടെ മെറ്റുള്ളയ്ക്കും ഹനിതയ്ക്കും സമീപമുള്ള സിറേലി സ്ഥാനങ്ങളിൽ അവർ ഗൈഡഡ് മിസൈലുകളും റോക്കറ്റുകളും വിക്ഷേപിച്ചു. തിരിച്ചടിക്കുമെന്ന ഇസ്രയേലിന്റെ ഭീഷണികൾ ഉണ്ടായിരുന്നിട്ടും ഹിസ്ബുള്ളയുടെ നേതാവ് ധിക്കാരം തുടരുക തന്നെയാണ്. ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ നാടകീയമാണ് എന്ന് ഇസ്രയേലും കുറ്റപ്പെടുത്തി. ഇസ്രയേൽ സേനയെ വെല്ലുവിളിക്കാനും ഒപ്പം പലസ്തീന്റെ പിന്തുണ നേടിയെടുക്കാനുമാണ് സംഘം ലക്ഷ്യമിടുന്നത്. സ്ഥിതിഗതികൾ സംഘർഷഭരിതമായി തുടരുക തന്നെയാണ്. ഇരുപക്ഷവും വലിയ സംഘർഷത്തിന് തയ്യാറെടുക്കുന്നു. മറ്റു പ്രദേശങ്ങളിൽ ഫലപ്രദമാകുന്ന അയൺ ഡോം വടക്കു ഭാഗത്തില്ല. ഇതോടെ വടക്ക് തന്നെ ആക്രമണം നടത്താൻ ഹിസ്ബുള്ള പദ്ധതി ഒരുക്കിയതാണ്. തങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഹിസ്ബുള്ള നേതാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിൽ നിന്നുള്ള ഏത് ആക്രമണത്തെയും ശക്തമായ ചെറുത്തുനിൽപ്പ് നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.